ഇങ്ങനെയൊരു മഹത്വം പറയാൻ ലോകത്തൊരു വിജ്ഞാന സംവിധാനത്തിനും സാധിക്കില്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്ത് ഒന്നാമത്തെ യൂണിവേഴ്സിറ്റി അത് ഇസ്ലാമിക സമൂഹം ആരംഭിച്ചതാണ്. ലോകത്തെ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റി അത് ഇസ്ലാമിക സമൂഹം ആരംഭിച്ചതാണ്. ലോകത്തെ മൂന്നാമത്തെ യൂണിവേഴ്സിറ്റി ഓക്സ്ഫോർഡ് പറയട്ടെ, ഇസ്ലാം നമ്മ പഠിപ്പിക്കുന്നത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും മഹത്തരമായ ആളുകളാരാണ്, നിങ്ങളിൽ ഏറ്റവും ബഹ്തരീൻ ആയിട്ടുള്ള മനുഷ്യരാരാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, Quran പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തരമുള്ള ആളുകൾ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ Quran പഠിപ്പിക്കുന്നു എന്നത് നമ്മളേറ്റവും ഔന്നിത്യം നിറഞ്ഞ ഒരു സമൂഹത്തിന്റെ ഭാഗമാവാനുള്ള കാരണമാണ് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തെ എന്ത് തന്നെ പഠിപ്പിച്ചാലും, ഏത് തരം വിജ്ഞാനം പഠിപ്പിച്ചാലും വിശുദ്ധമായ Quran ഉമായി ബന്ധപ്പെട്ട വിജ്ഞാനം പഠിപ്പിക്കുന്നതോളം പ്രാധാന്യം അതിനൊന്നുമില്ല എന്നുള്ള തിരിച്ചറിവ് നമ്മളുടെ ഈ ഇരുത്തത്തിന് കൂടുതൽ കൂടുതൽ തിളക്കം പകരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. Quran ഇന്റെ ഖാദിമീങ്ങളാണ് ഒരു തരത്തിൽ ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരും ഇവിടുത്തെ രക്ഷിതാക്കളൊക്കെ. വളരെ കുഞ്ഞിളം പ്രായത്തിൽ, ഹൃദയം ഇങ്ങനെ ഉറച്ചു വരുന്ന പ്രായത്തിൽ, ആ ഹൃദയത്തിന്റെ ഭിത്തികൾക്ക്, ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങൾക്ക് വിശുദ്ധമായ Quran കൊണ്ട് ശക്തി നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകിയിട്ടുള്ള ഒരു കൂട്ടം രക്ഷിതാക്കളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് ഈ മജ്ലിസിന്റെ പവിത്രതയെ ഈ മാസത്തിൽ കൂടുതൽ പ്രസക്തിയോടെ വിളിച്ചോടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ ഖാദിമീങ്ങളാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്താണ് Quran ഉമായി ബന്ധപ്പെട്ട വിജ്ഞാനം അല്ലെങ്കിൽ സി ക്യു മുന്നോട്ട് വെക്കുന്ന, സഹ്റത്തുൽ Quran മുന്നോട്ട് വെക്കുന്ന വിജ്ഞാനത്തിന്റെ പ്രസക്തി എന്ന് നമ്മൾ തീർച്ചയായിട്ടും ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. പുതിയ കാലത്ത് ഇങ്ങനെ ഇതിന്റെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിന്റെ മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ അഭ്യസ്തവിദ്യരായ പ്രൊഫസർമാർ, അക്കാദമിക രംഗത്തെ മികച്ച മനുഷ്യർ, വിവിധങ്ങളായ പ്രൊഫഷണലുകളിൽ തിളക്കം പ്രകടിപ്പിക്കുന്ന പ്രമുഖരായ ആളുകളൊക്കെ ഈ ഒരു ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. വിശേഷിച്ചും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഇനി നമ്മുടെ ഇവിടേക്കുള്ളതുപോലെ സഹ്റത്തുൽ Quran വരാൻ പോവുകയാണ്. ആരാണതിൻ്റെ പ്രായോക്താക്കൾ എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഏറ്റവും സമൂഹത്തിൽ ഏറ്റവും എലൈറ്റ് എന്ന് നമ്മൾ വിചാരിക്കുന്ന വിദ്യാഭ്യാസവും യോഗ്യതയും പ്രൊഫഷണലി ഉയർന്നു നിൽക്കുന്ന മനുഷ്യരാണ് സി ക്യു എന്ന് പറയുന്ന സിസ്റ്റത്തെ, സഹ്റത്തുൽ Quran എന്ന സിസ്റ്റത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ ഭാഗമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ യൂണിവേഴ്സിറ്റികളിലൊന്നായ അലിഗർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പരിസരത്തെ പ്രൊഫസർമാരുടെ കോളനിയിൽ അധികം വൈകാതെ സി ക്യു ആരംഭിക്കാൻ പോവുകയാണ്. അവര് ഈ ആശയം കേൾക്കുമ്പോൾ അവർ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അവിടെ ഒരു വർഷം സി ക്യു ആരംഭിക്കുന്നതോടുകൂടെ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നാവില്ല. ചുരുങ്ങിയത് നൂറും അതിലധികം കുട്ടികളും ഒരു വർഷം തന്നെ അഡ്മിഷൻ എടുക്കുന്ന തരത്തിലേക്കാണ് അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനെ തിരിച്ചറിയാൻ അവർ കഴിയുന്നു. മാത്രമല്ല, അവര് എവിടെ പോയാലും, അവരുടെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് എവിടെ പോയാലും മക്കൾ അത്രമേൽ ആധ്യാത്മികപരമായും വൈജ്ഞാനികമായും സുരക്ഷിതരാണ് എന്നുള്ള തിരിച്ചറിവ് അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഓപ്റ്റ് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അവിടെ മാത്രമല്ല, ഓരോ നഗരങ്ങളിലും ഓരോ ഇടങ്ങളിലും ഇങ്ങനെ വ്യാപിക്കാനുള്ള കാരണം ഇതിന്റെ പ്രസക്തിയെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. കഴിഞ്ഞ വർഷം ആലപ്പുഴ ജില്ലാ കലക്ടറുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി, അവരുടെ ഓഫീസിലെ അവരുടെ കലക്ടർ, ആ കലക്ടർ മേഡത്തിന്റെ മക്കളെ, മുസ്ലിമായ കലക്ടർ മേഡത്തിന്റെ മക്കളെ ചേർക്കാൻ വേണ്ടി അവർ സി ക്യു അന്വേഷിക്കുന്നുവെന്ന്. പക്ഷേ നമുക്ക് എന്തോ ഭാഗ്യമില്ലാതെ പോയി, ആലപ്പുഴ നഗരത്തിൽ നമുക്കൊരു സി ക്യു ഇല്ലാണ്ട് പോയി എന്നുള്ളതാണ്. അപ്പോ അത്തരത്തിൽ എല്ലാ മനുഷ്യരുടെയും മനസ്സിലേക്ക്, ഉദ്യോഗസ്ഥരുടെ വരെ ചർച്ചകളിലേക്ക്, വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യരുടെ കരിക്കുലത്തെക്കുറിച്ച് തിരിച്ചറിയുന്ന ആളുകൾക്ക് വലിയ പ്രാധാന്യത്തോടുകൂടെ ഇതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും നല്ല സാധനത്തെ തുടക്കത്തിൽ തന്നെ നൽകിയാൽ പിന്നെ ആ കുട്ടിയുടെ ക്രിയേറ്റിവിറ്റിയുടെ വലുപ്പം എത്രയായിരിക്കും. വിശുദ്ധമായ Quran എന്ന് പറയുന്ന ഏറ്റവും മഹത്തരമായ ഒരു സാധനത്തെ കുട്ടികളുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അതിൻ്റെ താതാമ്യം പുലർത്തിക്കൊണ്ട് ഇംഗ്ലീഷും അറബിക്കും മലയാളവും അതുപോലെ മറ്റു curricular, co curricular, extra curricular ആക്ടിവിറ്റീസും എല്ലാം ചേർത്തുകൊണ്ട് കുട്ടികളെ ഏറ്റവും സമൂഹത്തിൽ ഏറ്റവും പ്രബുദ്ധരും ഏറ്റവും പ്രതിരോധശേഷിയുള്ളവരുമാക്കി മാറ്റിയെടുക്കുന്ന കൃത്യമായ പ്രയോഗമാണ് സിക്യു നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ് എന്നാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Quran ഇന്റെ ഖാദിമ്യങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Quran ഉം ഇസ്ലാമികമായ വിജ്ഞാനീയങ്ങളും അതിന് ലോകത്തുള്ള അത്ര പ്രാധാന്യം മറ്റൊന്നിനുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വിജ്ഞാനത്തിന്റെ അവകാശികൾ ആരാണ്, അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ നേതൃത്വം ആരാണ്, വിജ്ഞാനത്തിന്റെ നായകരാരാണ് എന്ന് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ലോക ചരിത്രത്തിൽ എവിടെ നമ്മൾ പരിശോധിച്ചു നോക്കിയാലും വിജ്ഞാനത്തിന്റെ നായക പരിവേഷം അത് ഇസ്ലാമിക പണ്ഡിതർക്കും ഇസ്ലാമിക സമൂഹത്തിനുമാണെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും.
വിശുദ്ധമായ Quran നിരന്തരം നമ്മളോട് പഠിക്കാൻ പ്രചോദിപ്പിക്കുന്നു. വിജ്ഞാനത്തിന്റെ വിവിധ മേഖലകളെക്കുറിച്ച് സൂചനകളും ചിന്തകൾക്കുള്ള ഇന്ധനങ്ങളും നൽകി വിശുദ്ധമായ Quran നിരന്തരമായി നമ്മളെ പ്രചോദിപ്പിക്കുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിന് ആ വിശുദ്ധമായ Quran ഇനെ പഠിപ്പിച്ചു കൊടുക്കുന്നു, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞത്? നഹ്നുൽ അംബിയാഉ ലം നുവരിസു ദീനാറൻ വലാ ദിർഹമ വലാകിൻ നുവരിസുൽ ഇൽമ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ അമ്പിയാക്കൾ, ഞങ്ങൾക്ക് അനന്തരം കൊടുക്കുന്നത് ഏതെങ്കിലും സമ്പത്തോ സ്വർണമോ ഒന്നുമല്ല ഞങ്ങളുടെ അനന്തരം. എന്താണ് അമ്പിയാക്കളുടെ അനന്തരം? ഞങ്ങൾ അറിവിനെയാണ്, ജ്ഞാനത്തെയാണ് ഞങ്ങൾ അനന്തരം കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ പേരെന്താണ് ഇപ്പോൾ നിങ്ങൾക്കറിയാമോ? നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹത്തെ ആഗോളതലത്തിൽ വിളിക്കപ്പെടുന്ന പേര് നോളജ് കമ്മ്യൂണിറ്റി എന്നാണ്. നമ്മൾ നോളജ് കമ്മ്യൂണിറ്റിയാണ് എന്നാണ് പറയുന്നത്. നമ്മൾ വേറെന്തെങ്കിലും ഒരു വിശേഷണമല്ല പുതിയ കാലത്തിന് നൽകുന്നത്. വിജ്ഞാ വൈജ്ഞാനിക സമൂഹം എന്നാണ് ലോകം ലോകത്തെ തന്നെ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വിജ്ഞാനത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള സമൂഹം, വിജ്ഞാനത്തിന്റെ ഉൽപാദനങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ ആ വിജ്ഞാനത്തിന്റെ വഴിയിലൂടെ സുഖകരമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നോളജ് കമ്മ്യൂണിറ്റിയുടെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറയുന്നത്, നഹ്നുൽ അംബിയാഉ ലൻ നുവരിസു ദീനാറൻ വലാ ദിർഹമ വലാകിൻ നുവരിസുൽ ഇൽമ. ഞങ്ങൾ അറിവിനെയാണ് അനന്തരമായി നൽകിയിരിക്കുന്നത്. എങ്കിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിവെന്ന് പറയുന്ന അനന്തരം നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര മുഅ്ജിസത്തുകളുണ്ട്, എത്ര മുഅ്ജിസത്തുകളുണ്ട്. ചന്ദ്രനെ പിളർത്തിയിട്ടുണ്ട്, നബിയുടെ ജനത്തോടെ സാവാ തടാകം വറ്റിയിട്ടുണ്ട്, പേർഷ്യക്കാർ വർഷങ്ങളോളം ആരാധിച്ച തീകുണ്ടാരം അണഞ്ഞുപോയിട്ടുണ്ട്. അങ്ങനെ പല പല സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിലെ സംഭവിച്ച ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ന് പറയുന്നത് വിശുദ്ധമായ Quran ആണ്. ഏതെങ്കിലും കാഴ്ചകളല്ല, ഏതെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങളോ ഇവന്റുകളോ അല്ലെങ്കിൽ വാർത്തകളോ അല്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിൽ എത്രയോ മുഅ്ജിസത്തുകൾ സംഭവിച്ചിട്ട് അതിലേറ്റവും പ്രാധാന്യമുള്ള മുഅ്ജിസത്ത് അത് വിശുദ്ധമായ Quran ആണ് എന്നാണ്. Quran എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിന്റെ സങ്കേതമാണ്, അറിവിന്റെ സങ്കേതമാണ്. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വിശുദ്ധമായ Quran ഇനെ വിശദീകരിച്ച് വിശദീകരിച്ച് എത്ര മേലാണ് അവർ വിശദീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏത് ഇസ്ലാമിക ലൈബ്രറി എടുത്ത് പരിശോധിച്ചു നോക്കൂ, മുപ്പതും അതിലധികവും വാല്യമുള്ള തഫ്സീറുകളും അതുപോലെ വിശദീകരിച്ചാലും വ്യാഖ്യാനിച്ചാലും തീരാത്ത തരത്തിലുള്ള ബൃഹത്തായ വിജ്ഞാനത്തിന്റെ വലുപ്പത്തെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറുൽ കബീറിന്റെ വലുപ്പം എത്രയാണ്? തഫ്സീറുൽ റാസിയുടെ വലുപ്പം എത്രയാണ്?
ഇന്ത്യയിലെ പ്രമുഖനായ പണ്ഡിതനായ അലാ ഹസ്രത്ത് അഹമ്മദ് റസാ ഖാൻ ബറേലി തങ്ങളുടെ തഫ്സീറിന്റെ വലുപ്പം എത്രയാണ്? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രചിക്കപ്പെട്ട Quran വിശദീകരണങ്ങളുടെ വലുപ്പം എത്രയാണ്? അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു Quran നെ വിശദീകരിച്ച് വിശദീകരിച്ച് മഹാന്മാരായ സ്വഹാബത്തിൽ പലരും ആ വിശദീകരണത്തിന്റെ വലുപ്പത്തെ നമുക്ക് പറഞ്ഞു തന്നത് ആ വിശദീകരണത്തിന്റെ ജ്ഞാനത്തിന്റെ സങ്കേതങ്ങളുടെ ആ ചാവികൾ അല്ലെങ്കിൽ അതിന്റെ താക്കോലുകൾ ചുമക്കാൻ ഒരൊട്ടകത്തിന് സാധിക്കാത്ത തരത്തിൽ അത്രമേൽ വിശദീകരണത്തിന്റെ വിജ്ഞാനത്തിന്റെ ലോകമാണ്. നമ്മൾ ഇന്ന് വെള്ളിയാഴ്ചയിലാണ്. വെള്ളിയാഴ്ചയിൽ നമ്മൾ പ്രത്യേകം പാരായണം ചെയ്യുന്ന ഒരു സൂറത്തുണ്ട്. എന്താണ് ആ സൂറത്തിന്റെ പേര്? സൂറത്തുൽ കഹ്ഫ്. അള്ളാഹു സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും മരണം വരെ പാരായണം ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. കഹ്ഫ് പാരായണം ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ കിട്ടിയ സമയത്തിൽ എത്രയാ ഉള്ളതെങ്കിൽ അത്രയെങ്കിലും പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ ഈ ബറക്കത്ത് ഏറ്റെടുക്കണം. അതിൽ വിശദീകരിക്കുന്നത് പോലെ ഈ വിജ്ഞാനത്തെ, Quran ഇന്റെ വിജ്ഞാന സാഗരത്തെ അത് എഴുതി തീർക്കാൻ, അത് പറഞ്ഞു തീർക്കാൻ, അത് എഴുതി തീർക്കാൻ ലോകത്തെ മെറ്റീരിയലായിട്ടുള്ള മെറ്റലായിട്ടുള്ള സർവ്വ വസ്തുക്കളെയും നമ്മൾ ഒരു പേനയാക്കി പേനകളാക്കി മാറ്റിയിട്ട് കടലിലെ, സമുദ്രത്തിലെ അല്ലെങ്കിൽ ലോകത്തെ സർവ്വ ജലത്തെയും മഷിയാക്കി മാറ്റിയാലും നമുക്കതിനെ എഴുതി തീർക്കാൻ കഴിയില്ല, അതിന് പറഞ്ഞു തീർക്കാൻ കഴിയില്ല, പൂർത്തീകരിച്ച് തീർക്കാൻ കഴിയില്ല. അത്രമേൽ ജ്ഞാനത്തിന്റെ വലിയ സമുദ്രമാണ് വിശുദ്ധമായ Quran തുറന്നിടുന്നത്. ഈ ജ്ഞാനത്തിന്റെ സമുദ്രത്തിലൂടെ ആരാണ് സഞ്ചരിക്കേണ്ടത്? ആ സഞ്ചരിക്കാനുള്ള മനുഷ്യരെയാണ്. അതിൽ സഞ്ചരിക്കാൻ പ്രാപ്തിയും അതിനെ സഞ്ചരിക്കാൻ മാത്രമുള്ള ദൈക്ഷണിക ബലവുമുള്ള മക്കളെയാണ് നിങ്ങൾ ഈ സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് മാത്രം ഈ സൗഭാഗ്യം ലഭിച്ചാൽ പോരാ. നമ്മൾ നമ്മൾ അറിയുന്ന, നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ അയൽവാസികളും നമ്മുടെ കുടുംബങ്ങളുമായ നമ്മുടെ സുഹൃത്തുക്കളുമായ എല്ലാ മനുഷ്യരിലേക്കും ഈ ഒരു വിജ്ഞാനത്തിന്റെ മഹത്വത്തെ നമ്മൾ പകർന്നുകൊണ്ടിരിക്കണം. അപ്പോഴാണ് Quran ഇനെ ഈ സമൂഹത്തിൽ പിന്നെയും പിന്നെയും പഠിക്കപ്പെടുക. Quran ഇന്റെ വിജ്ഞാനീയം ലോകത്ത് വലിയ വലുപ്പത്തിൽ Quran നിരന്തരമായി ഓർമ്മപ്പെടുത്തുന്നത് അല്ലേ? Quran ഓരോ സൂറത്തിലൂടെയും ഓരോ വരികളിലൂടെയും അറബ് സമൂഹത്തോടും ലോകത്തോടും സംവദിച്ചത് അഫലാ യതദബ്ബറൂൻ അഫലാ യഅഖിലൂൻ യാ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന മനുഷ്യരെ, നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ, നിങ്ങൾ അന്വേഷിക്കുന്നില്ലയോ? നിരന്തരമായി ചിന്തിക്കാനും അന്വേഷിക്കാനുമാണ് Quran പറയുന്നത്. അപ്പോ Quran ഇങ്ങനെ മനഃപ്പാഠമാക്കി പഠിച്ച് Quran ഈയ വിജ്ഞാനീയങ്ങളിലൂടെ കടന്നു പോകുന്ന കുട്ടികൾ അവരുടെ ചിന്തയുടെയും ആലോചനയുടെയും ലോകത്ത് ഈ നോളജ് കമ്മ്യൂണിറ്റിയിൽ, നോളജ് സൊസൈറ്റിയിൽ അവരെത്ര വലിയ സംഭാവനകളായിരിക്കും നൽകാനിരിക്കുക. ആ ചിന്ത കൊണ്ടല്ലേ ലോകത്ത് ശാസ്ത്രങ്ങൾ വളർന്നത്. ഇത് വെറും ഒരു അവകാശവാദങ്ങളൊന്നുമല്ല. ലോകത്ത് ശാസ്ത്രീയ വിജ്ഞാനങ്ങൾ വളർന്നത് എന്തുകൊണ്ടാണ്? അത്തരം ചിന്തകളിൽ നിന്നല്ലേ. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ആ വിജ്ഞാനങ്ങളെ ലോകത്തിന് പകർന്നു കൊടുത്തിട്ട് വിവിധങ്ങളായ ഖിലാഫത്തിന്റെ കാലത്ത് ഉമവിയ ഖിലാഫത്തിന്റെ കാലത്ത്, അബ്ബാസിയ ഖിലാഫത്തിന്റെ കാലത്ത്, ഉസ്മാനിയ ഖിലാഫത്തിന്റെ കാലത്ത്, അങ്ങനെയുള്ള ഇസ്ലാമിക ഭരണ വൈജ്ഞാനിക പ്രവർത്തന കാലഘട്ടങ്ങളിലാണ് ശാസ്ത്രത്തിന്റെ അടിത്തറകൾ പാകിയത് എന്ന് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമാണ്. എല്ലാത്തരം വിജ്ഞാനീയങ്ങളിലും, മെഡിസിനിലാവട്ടെ, ആരോഗ്യശാസ്ത്രത്തിൽ, എഞ്ചിനീയറിംഗിലാവട്ടെ, അതുപോലെ തന്നെ ബോട്ടണിയിലാവട്ടെ, അസ്ട്രോളജിയിലാവട്ടെ, അസ്ട്രോണമിയിലാവട്ടെ, അല്ലെങ്കിൽ ഓഷ്യനോഗ്രഫിയിലാവട്ടെ, സമുദ്രവിജ്ഞാനമാവട്ടെ, ആകാശവിജ്ഞാനമാവട്ടെ, സസ്യശാസ്ത്രമാവട്ടെ, ശാരീരിക ശാസ്ത്രമാവട്ടെ, മനുഷ്യനെ കുറിച്ചുള്ള പഠനങ്ങളാവട്ടെ, സാമൂഹിക ശാസ്ത്രങ്ങളാവട്ടെ, ഏത് ശാസ്ത്രങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും Quran ഇന്റെ അനന്തരാവകാശികളാണ് അതിന്റെ അടിത്തറകൾ പാകിയത് എന്ന് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അറബ് സമൂഹത്തിന്റെ വൈജ്ഞാനിക നിർമ്മാണ പ്രവർത്തനങ്ങൾ ലോകത്തില്ലായിരുന്നുവെങ്കിൽ, അതിന്റെ സംവേദനങ്ങളും കൈമാറ്റങ്ങളും ലോകത്തില്ലായിരുന്നുവെങ്കിൽ യൂറോപ്പ് ഇന്നും ഇരുട്ടിലായിരിക്കുമെന്ന് നെഹ്റു, ഇന്ത്യയിലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വൈജ്ഞാനിക പ്രവർത്തകൻ, ബുദ്ധിജീവിയായിട്ടുള്ള മനുഷ്യൻ ഈ ലോകത്തോട് പറയുകയാണ്. ഇന്നും ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ലോകത്തിന് മുഴുവനും വായിക്കാൻ പറ്റുന്ന തരത്തിൽ തുറക്കപ്പെട്ട പുസ്തകമാണ്. ആർക്കും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിനെ ഇന്നും തിരുത്താൻ കഴിഞ്ഞിട്ടില്ല. അത്രമേൽ പ്രസക്തമാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ രംഗത്തും വലിയ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അതിന്റെ ഒരു മാറ്റാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവരാണ്. എല്ലാ ആളുകളും ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനത്തിൽ പഠിച്ചവരാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ കീഴിൽ പഠിച്ചവരാണ്, നമ്മൾ ഹയർ സെക്കൻഡറിയിൽ പഠിച്ചവരാണ്, ഡിഗ്രി പഠിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യൂണിവേഴ്സിറ്റി എന്ന സിസ്റ്റത്തെ ലോകത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? ആരാണ് ലോകത്തിന് യൂണിവേഴ്സിറ്റി എന്ന സിസ്റ്റത്തെ പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? അത് Quran ഇന്റെ പിന്മുറക്കാരാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ വൈജ്ഞാനിക പാഠശാലയിൽ നിന്ന് പഠിച്ച സ്വഹാബത്തിന്റെ പിന്മുറക്കാരാണ് ലോകത്തിന് ഈ യൂണിവേഴ്സിറ്റി എന്ന സിസ്റ്റത്തെ തന്നെ പഠിപ്പിച്ചു കൊടുത്തത് എന്നത് നമ്മൾ പറയുന്ന കാര്യമല്ല കേട്ടോ. ഇത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അടക്കമുള്ള എല്ലാവരും വളരെ കൃത്യമായി പറയുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം ഓക്സ്ഫോർഡ് പ്രസ് പ്രസിദ്ധീകരിച്ച യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റിന്റെ കണക്കിൽ ലോകത്തെ ഏറ്റവും പുരാതനമായ അഞ്ച് യൂണിവേഴ്സിറ്റികളെ കുറിച്ച് പറയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും പുരാതനമായ അഞ്ച് യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം സ്ഥാനത്ത് ഏതാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് ആഫ്രിക്കയിലെ സൈത്തൂന യൂണിവേഴ്സിറ്റിയാണ് എന്ന് പറയുമ്പോൾ, സൈത്തൂന എന്ന് പറയുന്ന ഇസ്ലാമിക സമൂഹം രൂപീ രൂപീകരിച്ച, ഇസ്ലാമിക സമൂഹം ടുണീഷ്യയിൽ നിർമ്മിച്ച യൂണിവേഴ്സിറ്റിയാണ് ലോകത്തെ ഏറ്റവും പുരാതനമായ യൂണിവേഴ്സിറ്റി. അത് എ ഡി എഴുന്നൂറുകളിൽ ആ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കപ്പെട്ടു എന്നാണ്.
ലോകത്തെ ഏറ്റവും പുരാതനമായ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റി ഏതാണ് നിങ്ങൾ പഠിച്ചു നോക്ക്. നമ്മൾ പറയണ്ട, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പറയുന്നു. ലോകത്തെ ഏറ്റവും ലെഗസിയുള്ള എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സംവിധാനമുള്ള ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി. അവർ പറയട്ടെ ലോകത്തെ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റി ഏതാണെന്ന്. അവർ പറയും അത് ആഫ്രിക്കയിലെ മൊറോക്കോയിലെ ഫെസിലുള്ള ജാമിയത്തുൽ ഖറവാൻ ഖൈറുവാനീൻ ഖറാവിയീൻ ആണ് എന്ന്. ഏതാണ് ഈ ജാമിയത്തുൽ ഖറാവിയീൻ? ഫാത്തിമ ഫീരിയ എന്ന് പറയുന്ന മുസ്ലിം വനിത സ്ഥാപിച്ച മഹാന്മാരായ ഇബ്നു ഖൽദൂൻ അടക്കമുള്ള ഇബ്നു ബത്തൂത്ത അടക്കമുള്ള മഹാന്മാർ പഠിച്ചിറങ്ങിയിട്ടുള്ള വിശ്രുതമായ, അതുപോലെയുള്ള മഹാന്മാർ പഠിച്ച വിശ്രുതമായ സർവകലാശാലയാണ് ഈ പറയുന്ന ഈ പറയുന്ന ഖറാവിയീൻ എന്ന് പറയുന്നത്, ഫെസിലുള്ള. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക സമൂഹത്തിന്റെ സംഭാവന. ലോകത്തെ ഏറ്റവും പുരാതനമായ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയും Quran ഇന്റെ അഹ്ലുകാർ സ്ഥാപിക്കപ്പെട്ടതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മുസ്ലിം വനിത തനിക്ക് കിട്ടിയ അനന്തര സ്വത്തുക്കൾ മുഴുവനും നൽകിയിട്ടാണ് ഇങ്ങനെ ഒന്ന് സ്ഥാപിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവിടെ നിന്നിറങ്ങിയ മഹാന്മാരെ കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്ക്. ജാമിയ സൈത്തൂനയിൽ നിന്നും ജാമിയ ഖറാവിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ ലോകത്തിന് എന്ത് ചെയ്തു അല്ലെ? ഇബ്നു ഖൽദൂൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ, ഞാനിതൊന്നും പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ സി ക്യു എന്ത് നിർവഹിക്കുന്നു എന്നതിനെ, അല്ലെങ്കിൽ വിജ്ഞാനീയ സമൂഹമായി നമ്മൾ മുന്നോട്ട് പോവേണ്ടതിന്റെ, നമ്മൾ എത്രമേൽ അഭിമാനത്തിന്റെ ഉയരങ്ങളിലായിരുന്നു എന്നതിന്റെ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അവിടെയാണ് ഇബ്നു ഖൽദൂൻ എന്ന് പറയുന്ന ആ ഒരു മഹാനായ മനുഷ്യനെ കുറിച്ച് പാശ്ചാത്യ ലോകം എല്ലാവരും പറയുന്നത്, അദ്ദേഹത്തിന്റെ മുഖദ്ദിമ എന്ന ഗ്രന്ഥത്തെ പറ്റി പറയുന്നത്, അല്ലെങ്കിൽ അതുമായി വിശദീകരിച്ച് പറയുന്നത്, ഇത് മാനവ ചരിത്രത്തിൽ നരവംശാസ്ത്രത്തിന്റെ ആമുഖമാണ് എന്നാണ്. മിഡീവൽ ഹിസ്റ്ററിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് മഹാനായ ഇബ്നു ഖൽദൂനിന്റെ പുസ്തകം എന്ന് പറയുന്നത്. ഇതുവരെയുള്ള ശാസ്ത്രയും വിജ്ഞാനത്തെയും തിരുത്തിക്കൊണ്ട് വിജ്ഞാനത്തിനെ എങ്ങനെ സമീപിക്കണം, ഇസ്ലാമികമായ വിജ്ഞാന സമീപന രീതിയാണ് ലോകത്തെ ഏറ്റവും പ്രസക്തമെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തതാണ്. നമ്മുടെ വിജ്ഞാനത്തിന്റെ സമീപന രീതി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അല്ലെ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിനെ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ട് എന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? പറ്റില്ല. അതിന്റെ സനദ്, അത് വന്ന വഴികൾ, അതിന്റെ സിഹത്ത്, അതിന്റെ ബലാബലങ്ങളൊക്കെ കൃത്യമായി ചരിത്രം കൃത്യമായി പഠിച്ചിട്ടും ഗവേഷണം നടത്തിയിട്ടാണ് സമൂഹത്തിന് നൽകുന്നത്. അത്രമേൽ ബലത്തോടുകൂടിയാണ് അത് നിലനിൽക്കുന്നത്. ലോകത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനോളം ഉറപ്പായിട്ടും പറഞ്ഞതാണെന്നും ഉറപ്പായിട്ടും പ്രവർത്തിച്ചതാണെന്നും അതിലൊരു ഒരു ഒരു ഒന്നും ചേർക്കപ്പെട്ടിട്ടില്ല എന്നും കൃത്യമായി വിശ്വാസ്യമായി ലോകത്ത് നിലനിൽക്കുന്ന ചരിത്രം ഏതാണ്? അള്ളാഹുവിന്റെ ഹബീബിൻ്റെതാണ്. ലോകത്ത് എത്ര മനുഷ്യർ ജീവിച്ചു പോയിട്ടുണ്ട്, എത്ര ആളുകൾ ലോകത്ത് ജീവിച്ചു പോയിട്ടുണ്ട്. അവരുടെ ജീവിതത്തെ ഇത്രയും സത്യസന്ധമായി വരയ്ക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അള്ളാഹുവിന്റെ റസൂലിനോളം ഏറ്റവും കൃത്യമായി ഒരു തരത്തിലുള്ള സ്ഖലിതവുമില്ലാതെ ഇവിടെ സമൂഹത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു ചരിത്രം, ഒരു ജീവിതം ലോകത്ത് വേറെ ഏതുമില്ല. ആരുടേതെങ്കിലും ഉണ്ടെന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തെ ഏറ്റവും കൃത്യമായി ഇങ്ങനെ ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്ന് നമ്മൾ ആലോചിക്കണം. അതാണ് ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ ലെഗസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ കൈമാറ്റത്തിന്റെ സുരക്ഷിതത്വവും മഹത്വവും പറയുന്നത്. ഇങ്ങനെയൊരു മഹത്വം പറയാൻ ലോകത്തൊരു വിജ്ഞാന സംവിധാനത്തിനും സാധിക്കില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെയുള്ള മഹാന്മാർ. അതേസമയം ഈ മഹാന്മാരൊക്കെ മാലിക്കി മദ്ഹബിലും ഷാഫിഈ മദ്ഹബിലും അതുപോലെ തന്നെ ഹംബലി മദ്ഹബിലും അതുപോലെ ഹനഫി മദ്ഹബിലുമൊക്കെ ഫത്വ കൊടുക്കുന്ന വലിയ പണ്ഡിതർ കൂടിയായിരുന്നു ഈ പറയുന്ന ലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയ മഹാന്മാരെന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്ത് ഒന്നാമത്തെ യൂണിവേഴ്സിറ്റി അത് ഇസ്ലാമിക സമൂഹം ആരംഭിച്ചതാണ്. ലോകത്തെ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റി അത് ഇസ്ലാമിക സമൂഹം ആരംഭിച്ചതാണ്. ലോകത്തെ മൂന്നാമത്തെ യൂണിവേഴ്സിറ്റി ഓക്സ്ഫോർഡ് പറയട്ടെ, ഏതാണ് ലോകത്തെ മൂന്നാമത്തെ യൂണിവേഴ്സിറ്റി? അത് എ ഡി തൊള്ളായിരത്തിൽ രൂപീകൃതമായ ആഫ്രിക്കയിലെ തന്നെ ഈജിപ്തിലെ കൈറോയിലെ ജാമിയത്തുൽ അസ്ഹറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയാണ് ലോകത്തെ ഏറ്റവും പുരാതനമായ മൂന്നാമത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അഥവാ ഓക്സ്ഫോർഡ് പറയുന്നത് ലോകത്തെ ഏറ്റവും പുരാതനമായ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും യൂണിവേഴ്സിറ്റികൾ ആരംഭിച്ചത് നമ്മുടെ മുൻഗാമികളാണ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ വിജ്ഞാനം പഠിച്ച സ്വഹാബത്തിന്റെ പിൻഗാമികളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെയാണ് ഇനി നാലാമത്തത് മാത്രമാണ് ഇറ്റലിയിലെ ടൊളറാനോ യൂണിവേഴ്സിറ്റി ആണ് നാലാമത് വരുന്നത്. അതാണ് ഒരു പാശ്ചാത്യ ലോകത്ത് രൂപപ്പെട്ട ആദ്യത്തെ യൂണിവേഴ്സിറ്റി. അതിനു മുമ്പ് മാതൃകകളായി ഇസ്ലാമിക ലോകത്താണുള്ളത്. അഞ്ചാമത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. ഇന്ന് ലോകം വലിയ വാക്കുകളിൽ പറയുന്ന, അല്ലെങ്കിൽ ഈ വിഷയം തന്നെ ലോകത്തോട് കൃത്യമായി പഠിപ്പിച്ച ഓക്സ്ഫോർഡ് അഞ്ചാമതാണ് എത്തുന്നത്. ഒന്നും രണ്ടും മൂന്നും ഇസ്ലാമിക യൂണിവേഴ്സിറ്റികളാണെങ്കിൽ പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ പാരമ്പര്യമാണ്. നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അറിവിന്റെ പാരമ്പര്യമാണ്. വിശുദ്ധമായ Quran ലോകത്തിന് മുഴുവനും തുറക്കപ്പെട്ട വിജ്ഞാനത്തിന്റെ സമുദ്രമാണ്. ആ സമുദ്രത്തിലെ വിജ്ഞാനത്തെ പറഞ്ഞാലും എഴുതിയാലും പഠിപ്പിച്ചാലും അന്വേഷിച്ചാലും അവസാനിക്കാത്ത വലിയ സമുദ്രമാണ്. ലോകത്തെ ഏതു തരത്തിലുള്ള വിജ്ഞാനങ്ങൾ ഉണ്ടാവട്ടെ, ആ വിജ്ഞാനങ്ങളെ മുഴുവനും മറികടക്കുന്ന വിജ്ഞാനത്തെയാണ് വിശുദ്ധമായ Quran ഇവിടെ പറയുന്നത്.